ചില വിഷയങ്ങളെ അടർത്തിയെടുത്ത് ഒരു വർഗീയ ചേരുവ ചേർത്തങ്ങ് അവതരിപ്പിക്കുക. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ സതീശന് മനസ്സിലായിട്ടില്ല. സതീശന് ഈ മലപ്പുറം ജില്ലേനെ മനസ്സിലായിട്ടില്ല. അതാണ് പ്രശ്നം. മലപ്പുറം ജില്ലയെക്കുറിച്ചാണ് ഒരു സംവാദം സതീശൻ ഉയർത്തിക്കൊണ്ടുവരുന്നതെങ്കിൽ സതീശൻ ബാക്ക് ഫുട്ടിലാണ്. ഈ ജില്ലയ്ക്ക് തന്നെ എതിരായിരുന്നു ഇവിടെ. ആര്യാടൻ മുഹമ്മദിൻ്റെ നേതൃത്വത്തിലല്ലേ മലപ്പുറം ജില്ല വിരുദ്ധ സമരം നടന്നത്? എന്നിട്ടിപ്പോൾ മലപ്പുറം ജില്ലേൻ്റെ ഒരവകാശം കിട്ടണം എന്നുള്ള നിലയ്ക്ക് പ്രസ്താവന ഇറക്കുകയാണ്. എത്ര മ്ലേച്ഛമായ ഒരു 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 സമീപനമാണ്. ഇടതുപക്ഷം നിലപാടുകൾ സ്വീകരിച്ചത് ജില്ല നോക്കിയും മതം നോക്കിയും ജാതി നോക്കിയല്ല, സമൂഹ താല്പര്യങ്ങളെ നോക്കിയാണ്. അതുകൊണ്ടല്ലേ മഹാഭൂരിപക്ഷം മതന്യൂനപക്ഷമുള്ള മലപ്പുറം ഒരു ജില്ലയാക്കരുത് എന്ന് അന്നത്തെ ജനസംഘം, ആര്യാടനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, എം പി ഗംഗാധരനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, ഇവരെല്ലാം അന്ന് അവർ അവരുടെ ആരോഗ്യമുള്ള കാലമാണ്. ഇപ്പോൾ അവർ നമ്മുടെ കൂടെ ഇല്ല. ആ കാലത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചല്ലേ, ജില്ലയ്ക്കെതിരായിട്ടല്ലേ നിലപാട് സ്വീകരിച്ചത്? ജില്ലയ്ക്ക് എതിരായ നിലപാട് സ്വീകരിച്ചത് ഈ ജില്ലയിൽ ന്യൂനപക്ഷം ഭൂരിപക്ഷമായതുകൊണ്ടാണ്. എന്നാൽ അന്നത്തെ ഇ എം എസ് ഗവൺമെൻറ്, വിശേഷിച്ച് മുഖ്യമന്ത്രി ഇ എം എസ് ഏറ്റവും ശരിയായ നിലപാടാണ് സ്വീകരിച്ചത്. കാരണം ഈ നാട്ടിൻ്റെ വികസന സംബന്ധിയായ കാര്യങ്ങളിൽ അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കണം. ഇന്ത്യയിലെ ഏറ്റവും വികസനം കുറഞ്ഞ രണ്ട് മൂന്ന് താലൂക്കുകളാണ് നമ്മുടെ വെളുവനാട്, ഏറനാട് താലൂക്കുകൾ. അതാണ് അതിൽ നിന്നാണ് പിന്നീട് പൊന്നാനി താലൂക്കുണ്ടായിരുന്നു, തിരൂർ താലൂക്കും വന്നത്. ഈ അവികസിത പ്രദേശങ്ങളുടെ ഒരു പൊതുവികസനത്തിനും സഹായകരം എന്നുള്ള നിലയിൽ കാലം പിന്നീട് തെളിയിച്ച കാര്യമാണ് ആ ജില്ലാ രൂപീകരണം. ആ നിലയിലാണ് നമ്മൾ ജില്ലാ രൂപീകരണത്തെ കണ്ടത്. അതുകൊണ്ട് ശക്തമായ എതിർപ്പുണ്ടായിട്ടും ശരിയായ തീരുമാനമെടുക്കാൻ ഇ എം എസിൻ്റെ ഗവൺമെൻറ്റിന് സാധിച്ചു. അത് ശരിയായിരുന്നു എന്ന് വന്നു. മലപ്പുറം ജില്ലാ വിരോധികൾ ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാ കാര്യങ്ങൾ വന്നത്. ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ടായി എന്നുള്ളതൊന്നും പ്രശ്നമേ ആയില്ല. നമ്മുടെ നാട്ടിൽ താരതമ്യേന നല്ല വികസന പ്രവർത്തനങ്ങൾ രൂപപ്പെട്ടു വന്നു. ഒരുപാട് മുന്നേറ്റം ഈ ഈ പ്രദേശങ്ങൾക്കുണ്ടായി. അപ്പോൾ വലതുപക്ഷം എതിരാളികൾ, ജില്ലയുടെ എതിരാളികൾ പറഞ്ഞ ശരി എന്നുള്ളത് കാലം തെളിയിച്ചു. വലിയ ഐക്യം എല്ലാ മതവിഭാഗങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് മലപ്പുറം. അപ്പോൾ തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിച്ചവർക്കാണ് തെറ്റുപറ്റിയത് എന്ന സ്ഥിതിയും വന്നു. പിന്നീട് ഇപ്പം എന്താ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നത്?
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ അജണ്ട യു ഡി എഫിനില്ല. രാഷ്ട്രീയ അജണ്ട യു ഡി എഫിനുണ്ട്. അത് അവസരവാദപരമായ കാര്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അസത്യം പ്രചരിപ്പിച്ചുകൊണ്ട്, വാസ്തവരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, അതിനു ചുറ്റും വിവാദങ്ങളെ സൃഷ്ടിച്ചെടുത്ത് അതിനു ചുറ്റും മറുപടി മറ്റുള്ളവർ പറയണം എന്ന് എന്ന് പറഞ്ഞ് ചില ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളുടെ കൂടി പിന്തുണ എടുത്ത് രാഷ്ട്രീയതരമാക്കുക തെരഞ്ഞെടുപ്പിനെ എന്നുള്ളതാണ് സതീശൻ്റെ നിലപാട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ മുനപോയ രാഷ്ട്രീയ നിലപാടുകളെ സതീശനും കൂട്ടുകാർക്കും ഈ കേരളത്തിൽ ഇപ്പോഴുള്ളൂ. അപ്പോൾ ആ നിലയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു പ്രസംഗങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തും. അതൊക്കെ അവരുടെ അവകാശമാണ്, ജനാധിപത്യമാണ്, ബഹുസ്വര സമൂഹമാണ്, ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ആ ഭിന്നാഭിപ്രായങ്ങളിൽ തന്നെ ശരിയാഭിപ്രായം ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. വിമർശനങ്ങളോട് ഭയപ്പെടില്ല, വിമർശനങ്ങളിൽ തന്നെ ശരിയുണ്ടോ നോക്കും. അങ്ങനെയല്ലേ ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത്. ഈ പ്രതിപക്ഷ നേതാവോ ഈ പ്രതിപക്ഷ നേതാവ് വായിൽ വരുന്നതൊക്കെ അങ്ങ് അടിച്ചു വിടുകയാണ്. അത് നല്ലതാണോ? ഈ സംസ്ഥാനത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ഇടതുപക്ഷമുണ്ടാക്കിയ മുന്നേറ്റത്തെ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഏതെങ്കിലും നാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ ദേശീയപാത വികസനത്തിലെ ഏറ്റവും മികവാർന്ന പ്രവർത്തനം നടക്കുന്നത് ഈ കേരളത്തിലാണ്. ഇതിനെക്കുറിച്ച് അറിയാതിരുന്നാൽ അറിയാതിരിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയാൻ പറ്റുമോ? പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ പദവിക്കൊരു ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ? അദ്ദേഹത്തിന് വിവരമില്ല എന്നൊന്നും പറയാൻ പാടില്ല. അദ്ദേഹത്തിന് നല്ല വിവരമുണ്ട്, പക്ഷേ അതിലേശം വളഞ്ഞു പോകുന്നു എന്നുള്ളതാണ് അതിലെ തകരാറ്. എന്താ ചെയ്യുന്നത്? അറുന്നൂറ്റൻപത് കിലോമീറ്റർ നീളത്തിൽ ഒരു ദേശീയപാത വരും. അറുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളത്തിൽ വളരെ വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കുക. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതിങ്ങനെ കണ്ട് വളരെ നല്ല നിലയ്ക്ക് അഭിമാനപൂർവ്വമാണ് അതിനെ കാണുന്നത്. കാരണം ഇന്ത്യയിൽ വേറെ ഒരിടത്തും ആറ് വരിയിൽ ഇത്ര അറുന്നൂറ് കിലോമീറ്ററിലധികം ദേശീയപാത, അതിൽ ഇടതടവുകളില്ല, നേരെ പോവാം. അതിന് രണ്ട് സർവീസ് റോഡ്, ഫലത്തിൽ എട്ട് വരി. ഈ നിലയിൽ പൂർത്തീകരിച്ച ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല. നമ്മളൊക്കെ വിഷമിച്ചിരുന്നത് എന്താ? മൂന്ന് ദശാബ്ദമായിട്ട് പെട്രോളിൽ പെട്രോളിൽ ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നികുതിയുണ്ട്. അങ്ങനെ കേരളത്തിൽ നിന്നൊക്കെ സമാഹരിച്ചു കൊണ്ടുപോയത് പതിനായിരക്കണക്കിന് കോടി രൂപയാണ്. അതിൽ നിന്ന് നമുക്കിങ്ങോട്ട് തിരിച്ചു നിക്ഷേപമൊന്നും കിട്ടിയില്ല. ദേശീയപാതയുടെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിന്നിരുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും പിന്നിൽ. പാർലമെന്റിലെ ചോദ്യങ്ങളുണ്ടല്ലോ, ഉത്തരങ്ങളുണ്ടല്ലോ.
പുതിയ ദേശീയപാത നാല് വരി ആറ് വരി ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ് കേരളമായിരുന്നു, ഏറ്റവും കുറവ്. പിന്നെ വല്ല ഈ ചെറിയ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഉണ്ടാവാം, അതിന് മാറ്റി നമ്മുടെ പ്രധാന സംസ്ഥാനങ്ങളിൽ. അത് തടസ്സപ്പെടുത്തിയത് ആരാന്ന് ഞാൻ പറയുന്നില്ല. സ്വാഭാവികമായിട്ടും വിഷമമുണ്ടാവും. കാരണം ഇതിവിടെ നടപ്പില്ല എന്ന് തീരുമാനിച്ചവരാണ് യു ഡി എഫുകാർ. ഇതിവിടെ വേണ്ട, ഇതിവിടെ പറ്റില്ല, സാധിക്കില്ല എന്നാണ്. ഏതാണ്ട് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വിപുലീകരണമല്ലേ നടക്കുന്നത്. ഇതിവിടെ പറ്റില്ല എന്ന് പറയുന്നിടത്ത് കേരളത്തിലെ ജനങ്ങൾക്കെതിരായിട്ടല്ലേ സംസാരിക്കുന്നത്? അങ്ങനെയല്ലേ സംസാരിച്ചത്? കേരളത്തിൻ്റെ വികസനത്തിൻ്റെ വഴി മുടക്കുക എന്നത് ആ വികസനം നടത്താൻ ചുമതലയുള്ളവർ നേരിട്ട് ചെയ്തത് നമ്മൾ കണ്ടു. പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഇടതുപക്ഷം, വിശേഷിച്ച് അന്ന് സി പി എം സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി എന്താ പറഞ്ഞേ? നമുക്ക് നല്ല റോഡ് വേണമെന്നാ. ഞങ്ങളെല്ലാവരും ആലോചിച്ച് പാർട്ടി എന്നുള്ള നിലയിൽ തീരുമാനിച്ചു, ദേശീയപാത വികസനത്തിന് വിഘാതമായി നിൽക്കുന്ന ഒരു സംവിധാനവും ഉണ്ടാവരുത്. രാഷ്ട്രീയം നോക്കിയല്ലോ. യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോഴും അതേ നിലപാടല്ലേ സ്വീകരിച്ചത്. ഇപ്പൊ നമ്മളൊരു ഇച്ഛാശക്തി പ്രകടിപ്പിച്ചു. ഇച്ഛാശക്തി പ്രകടിപ്പിച്ചപ്പോൾ ഇത്ര വേഗത്തിൽ കേരളത്തിലെ എന്താ ഇവിടെ പറഞ്ഞിരുന്നത്, എന്താ പ്രചരിപ്പിച്ചിരുന്നത്? ഇടതുപക്ഷം വന്നാൽ വികസനം ഉണ്ടാവില്ല. ഇപ്പൊ ആ റോഡ് ഏതാണ്ട് പൂർത്തീകരിക്കുകയാണ്. പട്ടിക വരുന്നു, ചില ഭാഗങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു, ചില ഭാഗങ്ങൾ എൺപത് ശതമാനം, ചിലത് തൊണ്ണൂറ് ശതമാനം, നല്ല നിലയിൽ. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ഈ റോഡ് വരുന്ന സമയത്ത് കുറേ ആശങ്കകൾ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഏറ്റവും വേഗതയിൽ പ്രവർത്തനം പൂർത്തീകരിച്ചത് മലപ്പുറം ജില്ലയ്ക്കകത്താണ്. മികവാർന്ന പ്രവർത്തനങ്ങളല്ലേ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു നല്ല മാറ്റം കേരളത്തിലുണ്ടാക്കും. ഏത് സ്ഥല സമൂഹത്തിലും മൂലധന നിക്ഷേപത്തിന് അടിസ്ഥാന സൗകര്യം വേണം. റോട്ടിൽ കിടക്കാൻ പറ്റുമോ? രണ്ടും മൂന്നും മണിക്കൂർ നമുക്ക് പിന്നെ ട്രാഫിക് ജാമിൽ കിടക്കാൻ പറ്റുമോ? ഇതങ്ങനെയല്ലല്ലോ. ദേശീയപാതയിലെത്തിയാൽ നമുക്ക് നേരെ അങ്ങ് പോവാം. കേരളത്തിൻ്റെ വേഗത എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ പോവാം? വളരെ വേഗത്തിലാണ്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ ഇത് പൂർത്തീകരിക്കാൻ പോവാണ്. അതിനെ ആ നിലയിൽ കാണണ്ടേ? ഒരു സ്ഥലത്ത് ഒരു ചെറു മണ്ണിടിച്ചിലുണ്ടായപ്പോ എന്തൊരു സന്തോഷം, എന്തൊരാഹ്ലാദം. ഭയങ്കരന്മാരാട്ടോ. ഒരു പ്രവർത്തനം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു ദൗർബല്യം ഉണ്ടാവുന്നതെങ്കിൽ കറക്റ്റാ. പണി നടക്കുമ്പോൾ തകരാറുണ്ടാവാം, തകരാറുണ്ടായാൽ പരിഹരിക്കണം. അങ്ങനെയല്ലേ എന്നോട് സമീപിക്കുക? രക്ഷപ്പെട്ടു, കിട്ടിപ്പോയി എന്ന നിലപാട് എടുക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കുമ്പോഴോ പ്രതിപക്ഷത്തിൻ്റെ കൂടെ സ്വീകരിക്കുന്ന ചില മനോരോഗികളുണ്ട്. അത് ചില മാധ്യമങ്ങൾക്കിടയിൽ അവർ പിന്നെ അങ്ങനെ പ്രവർത്തിക്കും. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരങ്ങനെ പ്രവർത്തിക്കും. കേരളത്തിലെ ഈ ദേശീയപാത പ്രവർത്തനം നടക്കുമ്പോൾ ഇത്രയും വേഗത്തിൽ ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? ഇത്ര നല്ലൊരു ഇൻവോൾവ്മെന്റ്, ഇടപെടൽ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് മുൻകൈ ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ?
സംസ്ഥാന ഗവൺമെൻറ് പണം തരാതെ മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സന്നദ്ധത വേറെ ഏതെങ്കിലും ഇന്ത്യൻ സംസ്ഥാനത്തുണ്ടായോ? നല്ല നിലയിൽ ഇടപെടൽ, ഇടപെടുമ്പോൾ വേഗത്തിലാക്കാനും പരിശ്രമം നടത്തും, സഹായിക്കും. അതിൽ ഫെസിലിറ്റേറ്ററാണ് സംസ്ഥാന ഗവൺമെൻറ്. ആ പ്രവർത്തനം ഭംഗിയായി നടത്തി, അതിൻ്റെ പൂർത്തീകരണം നടക്കുകയാണ്. എന്തോ അത് വന്നാൽ അത് വരാൻ പാടില്ല എന്ന നിലപാടാണ്. അങ്ങനെ സ്വീകരിക്കാൻ പാടുണ്ടോ? ആ അതിൻ്റെ ആ നിലയിൽ കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിനും മുന്നേറ്റത്തിനും ഇപ്പോഴുണ്ടാക്കിയ മുന്നേറ്റത്തിൻ്റെ ഗുണപരമായ പരിവർത്തനത്തിനും എതിരാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കേരള ജനതയ്ക്കെതിരാണ് എന്നുള്ളതാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്കും ഭാവിക്കുമെതിരാണ്. നാളെ മികച്ച കേരളം ഈ ലോകത്തിൻ്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നതാണ് തെറ്റ് എന്ന് പറയുന്നവർ കേരളത്തിനോടാണ്, കേരളത്തിൻ്റെ ജനങ്ങളോടാണ്, അടുത്ത തലമുറയോടാണ് മോശമായി പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടോളണം. ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം കേരള വിരുദ്ധമാണ്, കേരളത്തിലെ ജനങ്ങൾക്കെതിരാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം ആ നിലയിൽ നമ്മൾ കാണേണ്ടതാണ്. ആ സ്ഥാനത്തിൻ്റെ മഹത്വം ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ചിലപ്പോൾ കോൺഗ്രസ്സിൽ പേരിന് സതീശൻ പ്രതിപക്ഷ നേതാവും ഒന്നിലേറെ പ്രതിപക്ഷ നേതാക്കന്മാരായ ഒരു അരഡസന ആളുകളും ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച എന്തെങ്കിലും പരിമിതിയാണോ എന്ന് എനിക്ക് പറയാൻ വയ്യ. പക്ഷേ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ ഏതെങ്കിലും തെറ്റായ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളത് കൊണ്ട് അത് നാട്ടുകാർ അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ പറഞ്ഞ എല്ലാ കാര്യവും ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നിനും ഓരോന്നിനും ഞാൻ മറുപടി പറയുന്നില്ല. മറുപടി പറയാൻ അറിയാത്തതുകൊണ്ടല്ല. അത് പിന്നെ പ്രതിപക്ഷ നേതാവ് നടത്തിയ എല്ലാ പരാമർശങ്ങളും സദുദ്ദേശപരമല്ല എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടും എന്നുള്ളതുകൊണ്ടാണ്. ഇവിടെ ഗവൺമെൻറ് സാധാരണ മനുഷ്യനോടാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രതിബദ്ധത. എല്ലാ കാലത്തും അതിനെ കാണിച്ചിട്ടുള്ളത്, എല്ലാ ഇടതുപക്ഷ ഗവൺമെൻറ്റും അതിനെ കാണിച്ചിട്ടുള്ളത്. ഭൂബന്ധങ്ങളെ സമഗ്രമായി മാറ്റിയില്ലേ ഇടതുപക്ഷമല്ലേ? സതീശൻ്റെ മുൻമുറക്കാർ ഏറ്റവും ശക്തമായിട്ട് അത് തകർക്കാൻ ശ്രമിച്ചാണ്. ചരിത്രം അവിടെ കിടക്കണില്ലേ? മിച്ചഭൂമി തിരിമറികൾക്ക് കൂട്ടുന്നല്ലേ അവിടെ കിടക്കുന്നില്ലേ? അപ്പോൾ നല്ല കാര്യങ്ങൾ എല്ലാ കാലത്തും തീർത്തു പോകുന്നതാണ്. പക്ഷേ ഇടതുപക്ഷമല്ല, എല്ലാ ഗവൺമെൻറ് വരുമ്പോഴും ഭൂപരിഷ്കരണം, മിച്ചഭൂമി വിതരണം, കൃഷിക്കാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി ഇതിങ്ങനെ കൊടുത്തു കൊടുത്തു പോന്നു, വളർച്ചയുണ്ടായി. അതിൻ്റെ തുടർച്ചയിലാണ് പുതിയ ഗവൺമെൻറ്. നമ്മളാണ് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
നമ്മളാണ് എല്ലാവർക്കും വീട് കൊടുക്കാമെന്ന് പറയുന്നത്. നല്ല കാര്യമില്ലേ? എല്ലാവർക്കും വീട് കൊടുക്കുമ്പോൾ ഒരാൾക്ക് കിട്ടിയില്ല എന്നാണ് ഇവർ പറയുക. നാലര ലക്ഷം പേർക്ക് വീട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടിയില്ല എന്നാണ് പ്രചരിപ്പിക്കുക. അതാണ് സാധാരണ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ ചെയ്യുന്നത്. ആ പ്രവർത്തനം അത് നടത്തുകയാണ്. നല്ല കാര്യങ്ങളെ നല്ല കാര്യമായി പറയാൻ കഴിയാതിരിക്കുന്നത് ഒരു നല്ല കാര്യമല്ല. അത് നമ്മൾ കണ്ടുപോകണം. അപ്പോൾ ഗവൺമെൻറ് നടത്തുന്നത് സാധാരണക്കാരെ സഹായിക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കിട്ടേണ്ട കുറേ സഹായങ്ങളുണ്ട്. കുറേ പ്രൊജക്റ്റുകൾ പകുതി കേരളം കേന്ദ്രം പണം തരേണ്ടതാണ്. അപ്പോൾ കേരളം പൈസ കൊടുത്തു, കേന്ദ്രം തരാനുള്ള പകുതി തരുന്നില്ല. കുടുങ്ങിയില്ലേ? എത്ര പദ്ധതികളാ, എത്ര ആയിരം കോടിയാ നമ്മൾ അഡ്വാൻസ് ചെയ്ത പൈസ തിരിച്ചു വയ്ക്കുമ്പോൾ തരുന്നില്ലല്ലോ. നേരത്തിന് കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്. നേരത്തിന് കൊടുക്കാതിരുന്നാൽ കൊടുത്ത പൈസ പൈസ ഇല്ലാണ്ടാവുമോ? ഇവിടെ യു അധ്യാപകരുടെ യു ജി സി ശമ്പളത്തിൻ്റെ നമ്മുടെ ഭാഗം നമ്മൾ കൊടുത്തു, കേന്ദ്രം തരേണ്ടത് ചോദിച്ചു. ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? നിങ്ങൾ ആ നേരത്തിനല്ല അത് കൊടുത്ത്, അതുകൊണ്ട് തരില്ല എന്നാ. അതുകൊണ്ട് നേരം തെറ്റിയാൽ പിന്നെ കൊടുക്കൂലേ? ആ ആ ആ സമീപനം സ്വീകരിച്ച കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ച് വല്ല തർക്കവും അഭിപ്രായ വ്യത്യാസവും സതീശനുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ കേരള വിരുദ്ധ നിലപാടുകളെ പൂർണ്ണമായി സംരക്ഷിക്കല്ലേ? ഇതിൻ്റെ ഭാഗമായുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ പ്രയാസം അനുഭവിക്കുമ്പോഴും സംസ്ഥാന ഗവൺമെൻറ് സാധാരണക്കാരോടുള്ള പ്രതിബദ്ധത ഇവിടെ പാലിക്കുകയാണ്. അതുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷനൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ക്ഷേമ പെൻഷനുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വലിയ പ്രതിസന്ധി രൂപപ്പെട്ട സന്ദർഭത്തിൽ നമുക്കൊരു രണ്ട് മൂന്ന് മാസത്തെ ബാക്കി വന്നു. രണ്ടോ മൂന്നോ മാസത്തെ ബാക്കി വന്നാൽ ഏറ്റവും പെട്ടെന്ന് ഒരുമിച്ചങ്ങ് കൊടുക്കും. അതിലെ സാധാരണ പതിവ്. ഉമ്മൻചാണ്ടി പതിനെട്ട് മാസത്തെ പെൻഷൻ കൊടുക്കാതിരുന്നത് കൈക്കൂലി കൊടുക്കുന്ന മാതിരി കൊടുക്കാനാ ആയിരുന്നോ? സതീശൻ ആദ്യം പറയണ്ടായിരുന്ന പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി ഇത് കൊടുക്കാതിരുന്നത് കൈക്കൂലി കൊടുക്കുന്നത് പോലെ ആളെ പറ്റിക്കാനായിരുന്നു എന്ന് ആണോ സതീശൻ പറയുന്നത്? ഇവിടെ നമ്മളത് കൃത്യമായിട്ട് കൊടുക്കാൻ ശ്രമിക്കും. ഒരു മാസം രണ്ട് മാസമോ നമുക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ മൂന്ന് മാസത്തെ ഒരുമിച്ച് അങ്ങ് കൊടുക്കും. എല്ലാ കാലത്തും അങ്ങനെയല്ലേ? ഇത്ര കൃത്യമായി ഇത്രയധികം പണം സാമൂഹ്യക്ഷേമ പെൻഷൻ ഇൻ കേരളത്തിൽ ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കേന്ദ്രം തരാത്തതും അവരുടെ വിഹിതം കിട്ടിയില്ലെങ്കിലോ കൊടുത്തു പോവാണ്. അതൊരു പ്രതിബദ്ധതയുടെ ഭാഗമാണ്. അപ്പോൾ അത് സഹിക്കുന്നില്ല. അവരെല്ലാം അവർ കൂടി ആലോചിച്ച് പറയണിപ്പോൾ. കോൺഗ്രസ് ഇതൊന്നും വെറുതെ പറയില്ല. കോൺഗ്രസിൻ്റെ ഇവന്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പും കോൺഗ്രസിൻ്റെ ഈ നേതൃത്വവും സംയോജിതമായിട്ട് ആലോചിച്ചിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും നിരുത്തരവാദപരമാണ്. നമ്മുടെ സമൂഹ താല്പര്യത്തിന് ഉതകുന്നതല്ല. കേരളം ആർജിച്ച നേട്ടങ്ങളെ തകർക്കണം എന്നാഗ്രഹിക്കുന്നവരുടെ സ്വരത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വർഗീയതയെക്കുറിച്ച് അധികം കോൺഗ്രസ്സുകാർ സംസാരിക്കരുത്.
അത് കോൺഗ്രസ്സിൽ വല്ലാണ്ട് സംസാരിക്കണ്ട. അവസരവാദപരമായിട്ട് ഇക്കാര്യത്തിൽ എപ്പോഴും ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളൂ. കോൺഗ്രസ് അങ്ങനെയാണ്, പിന്നെ എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം. അത് കോൺഗ്രസ് അങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. പിന്നെന്താ, സി പി എമ്മും ബി ജെ പിയും ഒക്കെ തമ്മിലൊരു സൗഹൃദത്തിലാണ്. ഏത് ആരാ പറയണേ? ഈ സതീശൻ ഏതാ, വേറെ രാജ്യത്താണോ താമസം? വേറെ രാജ്യത്താ താമസം? നാല് സി പി എം ജില്ലാ സെക്രട്ടറിമാരെ കള്ളക്കേസിൽ കുരുക്കിയിരിക്കുക നമ്മുടെ ബി ജെ പി. നാല് സി പി എം ജില്ലാ സെക്രട്ടറിമാരെ. സഖാവ് രാധാകൃഷ്ണനെ, അതൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവുള്ളൂ. അത് പിന്നെ കള്ളക്കേസ് തന്നെ പറയാൻ പറ്റുമോ? രാധാകൃഷ്ണനെ കുറിച്ച് അറിയുന്ന ഒരാൾക്ക് കേരളത്തിൽ, കേരള അവസരത്തിൽ രാധാകൃഷ്ണൻ അങ്ങനെ ചെയ്തു. രാധാകൃഷ്ണൻ മാത്രമല്ല, ഞങ്ങളുടെ ഒരു ഒരു നേതാവും അങ്ങനെ ഇല്ല. രാധാകൃഷ്ണൻ്റെ പേരിൽ, വർഗീസ് ഏട്ടൻ്റെ പേരിൽ, എം എം വർഗീസിൻ്റെ പേരിൽ, നമ്മുടെ പിന്നെ എ സി മൊയ്തീൻ്റെ പേരിൽ കേസ്, കള്ളക്കേസ് ഇപ്പെടുത്തിട്ടല്ലേ ഉള്ളൂ. പിന്നെയോ തികയാത്തതിനിരിക്കട്ടെ, സി പി എമ്മിൻ്റെ പേരിലൊന്ന് പാർട്ടി പാർട്ടി പറഞ്ഞാലേക്ക് ആ ജില്ലാ സെക്രട്ടറി ഉണ്ടാവുമല്ലോ, തൃശ്ശൂരാകുമ്പോൾ ആ ജില്ലാ സെക്രട്ടറി. നാല് സി പി എം ജില്ലാ സെക്രട്ടറിമാർക്കെതിരായിട്ട് കള്ളക്കേസ് എടുത്തിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഈ സതീശൻ ഇങ്ങനൊരു പ്രസ്താവന ഇറക്കുമ്പോൾ സതീശനെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ ഈ ഈ കാലത്ത് അങ്ങനെ ചിലവാകുന്നതല്ല. നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്താതിരിക്കുന്നത് ഇരിക്കുന്ന കസേരയുടെ അന്തസ്സിന് ചേർന്ന പ്രവർത്തനമായിരിക്കും. ജനങ്ങൾ ഇത് നിരാകരിക്കും, തള്ളിക്കളയും. വലിയ തോൽവി ഈ നിയോജകമണ്ഡലത്തിൽ യു ഡി എഫിന് ഉണ്ടാവുകയും ചെയ്യും.